മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് അടിമാലിയിലും കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിക്കപ്പെട്ടത്. അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന ഹരിതസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഹരിതസഭ നടത്തുന്നത്. കുട്ടികളുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഹരിതസഭ നടത്തുന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത, വലിച്ചെറിയൽ മുക്ത കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കൂടി പ്രയത്നിക്കേണ്ടതുണ്ട്. എല്ലാ സ്കൂളുകളിലും ഇതിന്റെതായ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു ഹരിതസഭ നടത്തുന്നത്. നമുക്ക് പ്രത്യേകത എന്നുള്ളത് ഈ ഹരിതസഭ നടത്തുന്നത് നമ്മുടെ കുട്ടികളാണ്. അപ്പൊ കുട്ടികളിലേക്ക് ഇതിന്റെ അറിവ് നേടുന്നതിന് വേണ്ടി ഒരു ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഹരിതസഭ ഇവിടെ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഹരിതസഭയിൽ പങ്കെടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ഡി ഷാജി, കെ കെ രാജു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നന്ദകുമാർ, അധ്യാപകർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.